കേരളം പ്രാകൃത നൂറ്റാണ്ടിലേക്കോ? ബസ്സിലിരുന്ന് പരസ്യമായി നഗ്നത പ്രദർശിപ്പിച്ച് കുടുങ്ങിയവന് വമ്പൻ സ്വീകരണം. തൃശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള യാത്രാമധ്യേ KSRTC ബസ്സിൽ വെച്ച് സഹയാത്രികയായ യുവതിയുടെ മുമ്പിൽ നഗ്നതാ പ്രദർശനം നടത്തിയതിന് പോലീസ് പിടിയിലായ കോഴിക്കോടുകാരനായ സവാദിന് വളരെ വേഗത്തിൽ തന്നെ ജാമ്യം ലഭിച്ചിരിക്കുന്നു. നിയമക്കുരുക്കിൽപ്പെടുന്ന ഏതൊരു ക്രിമിനലിനും നിയമം അനുവദിക്കുന്നെങ്കിൽ ജാമ്യം ലഭിക്കാൻ അവകാശമുണ്ട്. പക്ഷേ കേരളത്തിലെ ജനങ്ങളെ അമ്പരപ്പിച്ച അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാൻ വയ്യാത്ത തരത്തിലുള്ള ഈ തെമ്മാടിത്തരം കാണിച്ച് അകത്തായ വ്യക്തി ജാമ്യത്തിലിറങ്ങിയപ്പോൾ അവനെ മാലയിട്ട് സ്വീകരിച്ചിരിക്കുകയാണ് ചിലർ. അങ്ങനെ അവർ സാംസ്കാരിക കേരളത്തിൻ്റെ നെറുകയിൽ അമേധ്യം എറിഞ്ഞിരിക്കുകയാണ്. ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന തിന്മകളെ പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ് സവാദിന് സ്വീകരണം നൽകിയത്. വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായും കേരളം മുമ്പോട്ട് കുതിച്ച് നമ്പർ 1 ആയിക്കൊണ്ടിരിക്കുന്നുവെന്ന ഇണ്ടാസ് ഭരണവർഗ സൈബർ വിന്യാസങ്ങളിൽ ദിനംപ്രതി കൊടുമ്പിരി കൊള്ളുമ്പോഴും കേരളം സാംസ്കാരിക അധപ്പതനത്തിന്റെ നെല്ലിപ്പലകയിലാണെന്നതാണ് നടുക്കുന്ന യാഥാർത്ഥ്യം. അക്കാര്യം ഒരിക്കൽ കൂടി പുരപ്പുറത്ത് നിന്ന് വിളിച്ചു കൂവുകയാണ് ഈ ആഭാസന് സ്വീകരണം കൊടുത്തതിലൂടെ ഈ സംഘടന ചെയ്തു വയ്ക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ യശസ് വാനോളം ഉയർത്തി ഫോണും ഇന്റർനെറ്റും ഒന്നുമില്ലാതെ പായ്വഞ്ചിയിൽ ലോകം മുഴുവൻ പലവട്ടം ചുറ്റി സഞ്ചരിച്ച് തിരിച്ചു വന്ന നേവൽ ലെഫ്റ്റനന്റ് കമാൻഡർ അഭിലാഷ് ടോമിക്ക് വിമാനത്താവളത്തിൽ ഊഷ്മളമായ ഒരു ഹസ്തദാനം നൽകാൻ പോലും ഒരുത്തനും ഇല്ലാതിരുന്ന കേരളത്തിൽ അമ്മമാരെയും പെങ്ങന്മാരെയും തിരിച്ചറിയാത്ത വിധത്തിൽ പെരുമാറിയ വ്യക്തിയെ വെളുപ്പിച്ചു കാണിക്കാൻ ശ്രമിക്കുകയാണ് ഈ സംഘടന. രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിന് പോലും വിള്ളൽ വീഴ്ത്തുന്ന തീവ്രവാദികളെയും കള്ളക്കടത്തുകാരെയും വെള്ളപൂശുന്ന രാജ്യസഭയിലെ ജനപ്രതിനിധി അടക്കമുള്ള രാഷ്ട്രീയക്കാർ സത്യത്തിൽ കേരളത്തെ ഭീകരവാദികൾക്കും ഇത്തരം വ്യക്തികൾക്കും അടിയറ വയ്ക്കുകയല്ലേ ചെയ്യുന്നത്? അങ്ങേയറ്റം ഹീനമായ ഈ ആഭാസത്തിനെതിരെ പ്രതികരിക്കാനും പൂമാലയിട്ട് സ്വീകരിക്കാൻ എത്തിയവരെ കൊണ്ടുവന്നവർക്കെതിരെ പ്രതിഷേധിക്കാനും കഴിയാതെ കേരളത്തിലെ എല്ലാ സ്ത്രീപക്ഷവാദികളും ഫെമിനിസ്റ്റുകളും നിഷ്ക്രിയരായി പോയോ എന്ന് തോന്നിപ്പോവുകയാണ്. ശബരിമല സമരത്തിലും ബിഷപ്പിനെതിരെ കേസുണ്ടായപ്പോഴും മനുഷ്യമതിലും പ്ലാക്കാർഡും കൊണ്ട് തെരുവ് നിരങ്ങിയ താത്താമാരെല്ലാം ചത്ത പോലെ ഇരിക്കുന്നതും പരാതിക്കാരിയായ പെൺകുട്ടിക്ക് മാനമേ ഇല്ല എന്ന പ്രാകൃതമായ നിഗമനത്തിൽ ആയിരിക്കണം. ഏതായാലും സവാദ് എന്ന ഞരമ്പ് രോഗിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്ന കാര്യം ഗൗരവമായി തന്നെ ചിന്തിക്കുന്നത് നല്ലതാണ്. എങ്കിൽ കേസുണ്ടാകുന്ന അന്നു മുതൽ സംഘി ക്രിസംഗി വിളികളോടെ അവനെ അവഹേളിക്കുകയും ക്രൂരമായി വിചാരണ ചെയ്യുകയും ചെയ്യുമായിരുന്നു ഇക്കൂട്ടർ. ഇന്ന് മാലയിട്ടവനും അതിന് ജയ് വിളിച്ചവനുമെല്ലാം അപ്പോഴും തൽപര കക്ഷികളിൽ നിന്ന് ചൊള വാങ്ങി പുട്ടടിച്ച് ചീമുട്ട എറിയാൻ മുന്നിൽ നിൽക്കുമായിരുന്നു. ഈ തരികിട മെൻസ് അസോസിയേഷൻ നേതാവ് മീഡിയ വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ജംഷീർ എന്ന ഒരു വ്യക്തിയുടെ ഇടപെടലാണ് അവർക്ക് ഒരു സ്വീകരണം ഒരുക്കുവാൻ പ്രചോദനമായത് എന്ന്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ?
അങ്ങനെ ഒരു ശക്തമായ പിന്തുണ ലഭിച്ചില്ലെങ്കിൽ ഒരു സംഘടനയും അവനെ പിന്തുണച്ച് രംഗത്ത് വരികയില്ലായിരുന്നു. തെമ്മാടിത്തരം കാണിക്കുന്നവൻ ഏത് മതത്തിലായിരുന്നാലും അവനെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കണം എന്നേ പറയാനുള്ളൂ. പക്ഷേ ചില സംഘടിത ശക്തികൾ കുൽസിത പ്രചാരണത്തിലൂടെ സൃഷ്ടിക്കുന്ന ഇത്തരം ആസൂത്രിത പൊതുബോധത്തെ പൊതുസമൂഹം ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിക്കളയാൻ മുന്നിട്ട് ഇറങ്ങണം. സവാദ് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് കോടതി തീരുമാനിക്കട്ടെ. ചില ഗൂഢശക്തികളുടെ വ്യാജ പ്രചാരണം കൊണ്ട് ബസ്സിനുള്ളിൽ ഏറ്റതിനേക്കാൾ കഠിനമായി തന്നെ മാനഭംഗം ചെയ്യുന്നു എന്നും ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നും പറഞ്ഞ് പരാതിക്കാരി ഇന്ന് രംഗത്ത് വന്നിട്ടും അധികാരികൾ നിഷ്ക്രിയരായി ഇരിക്കുന്നത് ആരെ പേടിച്ചിട്ടാണ്? പെണ്ണുപിടിയന്മാരെയും ആഭാസന്മാരെയും ക്രിമിനലുകളെയും കള്ളന്മാരെയും രാജ്യദ്രോഹികളെയും മഹത്വവൽക്കരിക്കുന്നത് സമൂഹത്തിന്റെ അപജയമാണ് വെളിവാക്കുന്നത്. മനുഷ്യനായി പിറന്ന ഒരു നോർമൽ വ്യക്തിക്ക് ലജ്ജയായ കാര്യങ്ങളിൽ മാനം തോന്നുന്ന ഇത്തരം അധമ കൂട്ടങ്ങൾ കേരള സമൂഹത്തിന് തന്നെ നാണക്കേടാണ്.